ഹായ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞ് അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കുറച്ച് ഒരു മൂന്ന് നാല് തടം പാവൽ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന പാവയ്ക്ക ഞാൻ നമുക്ക് മഴക്കാലത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്കിയെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, ആ പാവയ്ക്ക എങ്ങനെയാണ് ഞാൻ വാട്ടി ഉണക്കിയെടുത്ത് വെക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയെ. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു പാത്രം നിറച്ച് ഞാൻ നമ്മുടെ പാവയ്ക്ക, അതായത് നമുക്ക് കറി വെക്കാനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് ഇതുപോലെ ഞാൻ ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പാത്രത്തിൽ ഇതാണ് ഞാൻ ഉണക്കി എടുത്ത് വെച്ച നമ്മുടെ പാവയ്ക്ക.
അപ്പോൾ ഇനി ആർക്കെങ്കിലും നമ്മുടെ പാവയ്ക്ക എങ്ങനെയാണ് വാട്ടി ഉണക്കി നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനീ പാവയ്ക്ക നിങ്ങൾ വിചാരിക്കും ഇത്രയും ഒന്നിച്ച് ഉണക്കി വെച്ചതാണെന്ന്, അല്ല കേട്ടോ. ഇത് കുറേശ്ശെയായിട്ടൊരു മൂന്ന് നാലെണ്ണമൊക്കെ കയ്യിൽ കിട്ടുന്നത് പോലെ വാട്ടി ഉണക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതുപോലെ നല്ല രീതിയിൽ ഉണക്കി എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാൻ, അതുപോലെ നമുക്ക് അച്ചാറിടാനോ തീയലുണ്ടാക്കാനോ ഒക്കെ നല്ലതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണക്കിയെടുത്തിട്ട് എയർ കിടക്കാത്തൊരു പാത്രത്തിലിട്ട് നല്ല മുറുക്കെ അടച്ച് വെക്കുകയും കൂടി ആണെങ്കിൽ ഇതുപോലെ എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ പാവയ്ക്ക എവിടെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് പാവയ്ക്ക പറിച്ചുകൊണ്ടുവരാം അല്ലേ. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ പാവയ്ക്ക തന്നെയാണ്. ഞാൻ മുന്നേ നമ്മുടെ പാവലിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കായ്ച്ച പാവ പാവലാണ്. ഇപ്പം വിളവൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ തണ്ടൊക്കെ ഇത്തിരി വാടിയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഞാൻ വീണ്ടും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് അതുപോലെ വെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് വീണ്ടും ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിതുപോലെ പറിക്കാൻ കിട്ടുന്നുണ്ട്. നിലത്തൂടെ പറന്ന വള്ളിയെ വരെ ഓരോരോ കായൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. എന്ന് വെച്ചാൽ പൊടിയോ വല്ല പ്രാണിയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമുള്ളൂ, അല്ലാതെ കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ ഒറിജിനൽ പാവയ്ക്കല്ലേ, വേറെ കഴുകുക അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ അത്ര റിസ്ക് എടുത്ത് കഴുകാനുള്ളതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. പിന്നെ ഞാനിതിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുവേ. അതിന് ശേഷം ഇതുപോലെ റൗണ്ടിൽ, ഈ ഒരു വലിപ്പത്തിൽ റൗണ്ടിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിലവരൊക്കെ ഇതിനകത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ കുരുവൊന്നും കളയാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ കുരു നമ്മൾ ഉണക്കി നമ്മൾ വറുത്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ ആ കുരു കടിച്ച് തിന്നാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് കുരു കളയല. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിലവർ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പം ഞാനിതുപോലെ റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ കുറച്ച് പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഉരുളി എടുത്ത് അതിലേക്ക് നമുക്ക് ഇളക്കിയിടാൻ പാകത്തിനുള്ളൊരു പാത്രം എടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പ് പൊടിയാണെങ്കിൽ ഇതുപോലെ ഉപ്പ് പൊടി ഇടുക. ഇനി നല്ല ഉപ്പ് നീരാണെങ്കിൽ നീര് കുടഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ പാവയ്ക്കയും നമ്മുടെ ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിലൊന്ന് കുടഞ്ഞെടുക്കാം കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വലിപ്പമുള്ള പാത്രം എടുക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ കൈകൊണ്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. നമുക്ക് ഗ്യാസ് ഓണാക്കി ഇതൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ആവി കയറുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. അതായത് നമ്മുടെ മുകൾ ഭാഗത്തുള്ള ഏതെങ്കിലും വാടാതെ ഇരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ അതും കൂടെ നമുക്കൊന്ന് വാടിക്കിട്ടും കേട്ടോ. അങ്ങനെ വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. വീണ്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് ആവി കയറുക, സ്റ്റൗ ഓഫാക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വാട്ടിയെടുക്കാനുള്ള പണിയെ, അധികം വെന്ത് പോകാനേ പാടില്ല കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് മാറിക്കിട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. വെന്ത് പോവരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവയ്ക്ക വാട്ടാനുള്ള പണിയെ. എളുപ്പമാണ് കേട്ടോ. ഇനി നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി. ഇതുപോലെ ഞാനൊരു മുറത്തിനകത്താണ് വെയിലത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കോട്ടൻ്റെ തുണിയിലൊക്കെ എടുത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇപ്പം നല്ല കാറ്റൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ പാത്രത്തിനകത്തൊക്കെ വെച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി പൊക്കത്തിലെടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് മുറത്തിനകത്ത്. അപ്പോൾ ഇത് ഇത്തിരി കട്ടി കൂടുതലാണ് കേട്ടോ. എന്ന് വെച്ചാൽ കട്ടി കൂടുതലാണെങ്കിൽ കട്ടിയിലിടുവാണെങ്കിൽ നമുക്ക് ഉണങ്ങിയെടുക്കാൻ ഇച്ചിരി താമസം വരുവേ. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്തിരി ഇത്തിരി വാടി വരുന്നതിനനുസരിച്ച് നമ്മളൊന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ പാവയ്ക്ക നല്ലതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെച്ചപ്പം നമ്മുടെ മുറത്തിനൊരു മുക്കാ ഭാഗത്തോളം ഇല്ലായിരുന്നോ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതാ അതിൻ്റെ അടിഭാഗത്തിൽ കുറച്ചായി മാറിയില്ലേ, നല്ല മുരുമുരാന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉണക്കിയെടുക്കണം കേട്ടോ. ഉണക്കം കുറവാണെങ്കിൽ നമ്മുടെ പാവയ്ക്ക പൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവയ്ക്ക ഉണക്കുന്ന രീതി.